തൃത്തല്ലൂരിലെ ഓട്ടോറിക്ഷ ഡ്രൈവറും സഹചാരി സെന്റർ പ്രവർത്തകനുമായ ജാബിർ ചൊവ്വാഴ്ച ഓട്ടോ ഓടിച്ച് ലഭിച്ച തുക മുഴുവൻ ചികിത്സാ ചിലവിലേക്ക് നൽകും. കഴിഞ്ഞ ദിവസം പുലർച്ചെ അരിമ്പൂരിലെ റോഡിൽ വീണുകിടക്കുന്ന തെങ്ങിൽ ബൈക്കിടിച്ച് പരിക്കേറ്റ് അത്യാസന്ന നിലയിൽ ചികിത്സയിൽ കഴിയുന്ന ബസ് ഡ്രൈവർ കൈപ്പിള്ളി വലിയപുരയ്ക്കൽ നിജിലിന്റെ ചികിത്സയ്ക്കാണ് ജാബിർ ഒരു ദിവസത്തെ വരുമാനം നൽകുന്നത്. എറവ് കൈപ്പിള്ളി റോഡിൽ എറവ് അകമ്പാടത്തിന് സമീപമായിരുന്നു അപകടം. രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വീണ തെങ്ങാണ് അപകടമുണ്ടാക്കിയത്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്ന തെങ്ങ് കടപുഴകി ഗേറ്റ് തകർത്ത് റോഡിനു കുറുകെ വീഴുകയായിരുന്നു. റോഡിൽ നിന്ന് നാലടിയോളം മുകളിലേക്ക് ഉയർന്ന് റോഡിൽ തടസ്സമായി കിടന്ന തെങ്ങിൽ ഇരുട്ടിൽ ബൈക്കിടിച്ച് നിജിൽ തെറിച്ച് റോഡിലേക്ക് വീഴുകയായിരുന്നു. ബോധരഹിതനായി റോഡിൽ വീണുകിടന്ന ഇദ്ദേഹത്തെ രാവിലെ അതുവഴി വന്ന നാട്ടുകാരാണ് കണ്ടത്. തുടർന്ന് അരിമ്പൂരിൽ നിന്നും ആംബുലൻസ് എത്തിയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. നിജിലിന്റെ ചികിത്സാ സഹായ നിധി വാടാനപ്പള്ളി സർക്കിൾ ഇൻസ്പെക്ടർ ബിനു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്ത്, സഹചാരി സെന്റർ പ്രവർത്തകനായ മുഹമ്മദ് സാബിർ, കാരുണ്യ പ്രവർത്തകനായ പ്രതാപൻ വാലത്ത്, സന്തോഷ് വെളുത്തൂർ എന്നിവരും പങ്കെടുത്തു.
അരിമ്പൂര് ഉണ്ടായ മറ്റേ അപകടത്തിൽ bus driver, S R ടിയിലെ bus driver ജോലിക്ക് വേണ്ടി പോകുമ്പോൾ പുലർച്ചെ റോഡിൽ തെങ്ങ് വീഴുകയും ആ തെങ്ങിൽ തട്ടി അപകടം പറ്റുകയും അത്യാസന്ന നിലയിൽ ആളിപ്പോൾ എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സയിലാണ്. നിർധനരായ രണ്ട് മക്കളും ഭാര്യയും അടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് താങ്ങാൻ കഴിയാവുന്നതിലും അധികമാണ് ഇപ്പോഴത്തെ ചികിത്സാ ചെലവ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിൽക്കൊരു സഹായം എന്ന നിലക്ക് നമ്മുടെ തൃത്തല്ലൂരത്തെ ഓട്ടോ ഡ്രൈവറായ ജാബിർ തൃത്തല്ലൂർ സഹചാരി സെൻറ്ററിൻ്റെ സജീവ പ്രവർത്തകനും കൂടാണ്. അദ്ദേഹം ഇന്നത്തെ വരുമാനം നിജിലിൻ്റെ ചികിത്സാ സഹായത്തിനായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിനിന്ന് ഓടുന്ന ഫുള്ള് തുക എത്ര കിട്ടിയാലും അത് സഹായ നിധിയിലേക്ക് കൊടുക്കുകയാണ്.
തുടർ ചികിത്സയ്ക്കായി എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിലേക്കാണ് മാറ്റിയിരിക്കുകയാണ്. നിജിലിന്റെ ഏക വരുമാനം മാത്രം ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന ഭാര്യയും രണ്ട് കൊച്ചു കുട്ടികളുമടങ്ങുന്ന കുടുംബത്തിന് താങ്ങാവുന്നതിലുമധികമാണ് ഭീമമായ ചികിത്സാ ചെലവ്. നിജിലിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. അക്കൗണ്ട് നമ്പർ പൂജ്യം എട്ട് ഏഴ് നാല് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് രണ്ട് ഒന്ന്. അക്കൗണ്ട് നമ്പർ ഒരിക്കൽ കൂടി പൂജ്യം എട്ട് ഏഴ് നാല് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് രണ്ട് ഒന്ന്. I F S C code C N R B പൂജ്യം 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 എട്ട് ഏഴ് നാല്. I F S C code ഒരിക്കൽ കൂടി സി എൻ ആർ ബി പൂജ്യം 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 എട്ട് ഏഴ് നാല്. മൊബൈൽ നമ്പർ ഒമ്പത് ഒമ്പത് നാല് ആറ് ഒന്ന് നാല് ആറ് നാല് നാല് എട്ട്. മൊബൈൽ നമ്പർ ഒരിക്കൽ കൂടി ഒമ്പത് ഒമ്പത് നാല് ആറ് ഒന്ന് നാല് ആറ് നാല് നാല് എട്ട്.